പുതുവർഷ തലേനാളായി നമുക്ക് ചിരിച്ചുകൊണ്ടും അതോടൊപ്പം അല്പം തിരിച്ചറിവ് കൂടി ശേഖരിക്കാനുള്ള ഒരു അവസരമായും കാണാൻ കഴിയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് കഴിഞ്ഞ ദിവസം ലഭിക്കുകയുണ്ടായി. സംഗതി കാസർഗോഡോ ആ പ്രദേശത്തെവിടെയോ നടന്ന ഒരു സംഭവമാണ്. പക്ഷേ ഒരാൾക്ക് അബദ്ധം പറ്റുമ്പോൾ നമ്മൾ അതിനെ ചിരിച്ചുകൂടാത്തതാണ്. എന്നാൽ ഈ അബദ്ധം ഒരാൾക്ക് പറ്റുന്നതല്ല, ഒരുപാട് പേർക്ക് പറ്റുന്നതും ചോദിച്ചു വാങ്ങുന്നതുമാണെന്ന് വരുമ്പോൾ ഒരു തിരിച്ചറിവിൻ്റെ പാഠമായി അത് പറയേണ്ടതാണെന്ന് തോന്നിയതുകൊണ്ടാണ് പറയുന്നത്. ഇനി ആ ദൃശ്യങ്ങളങ്ങ് കാണാം. അല്ലോ, എനിക്കിറങ്ങണേ, എനിക്കിറങ്ങണേ. ആ ആ ആ ആ ആ ആ ഓ ഓ റഹ്മാനായ തമ്പുരാനെ, ഓ സുബ്ഹാനല്ലാ. ആ ആ ഇനി കയറത്തില്ലേ? ആ ഏതായാലും ആ ഇത്തായിക്ക് ഈമാനുള്ള ഇത്താണ്. അള്ളാഹുവേ റബ്ബേ, ഇനി മേലാ ഞാൻ കയറൂലേ, എനിക്കിറങ്ങണേ എനിക്കിറങ്ങണേ എന്നുള്ള സങ്കടകരമായ നിലവിളിയും ആർത്തനാദവുമാണ് കേൾക്കുന്നത്. ഇത് പല സ്ഥലങ്ങളിലും ഇന്ന് കണ്ടുവരുന്നൊരു കാഴ്ചയാണ്. കാർണിവലും ഫെസ്റ്റിവലുമൊക്കെ ആയിട്ട് ഈ ഫ്ലൈയിങ് വീൽസ്, അതുപോലെ റോളിംഗ് വീൽസ്, ഷേക്കിംഗ് വീൽസ് എന്നൊക്കെ പറഞ്ഞ് പലതരം കളികളുടെ സാധനങ്ങൾ ഒരുക്കി വെക്കാറുണ്ട്. എല്ലാമൊന്നും അത്രമേൽ സേഫൊന്നുമല്ല. കാരണം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചോ അത്തരം കാര്യങ്ങൾക്കനുസരിച്ചോ ഒന്നുമല്ല ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ഒരു ടീമായി ഓരോ കാർണിവലുകളിലും കൊണ്ടു നടക്കുന്ന ഏജൻറ്റുമാർ ഓരോ സ്ഥലത്തും കൊണ്ടുവന്ന് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ പോകാം, കാണാം, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ ശാരീരിക മാനസിക അവസ്ഥകൾക്ക് പറ്റിയതാണോ എന്ന ഒരു വിലയിരുത്തലോടുകൂടി വേണം ഇതിനെയൊക്കെ സമീപിക്കാൻ. ഇന്ന് പല സ്ഥലങ്ങളിലും ഇതുപോലെ കാണുന്ന സംഗതിയിലേക്ക് 100 200 250 കൊടുത്ത് വലിയ ഗമയിൽ കയറി ഇരുന്നിട്ട് ഇതുപോലെ നിലവിളിക്കുന്ന കാഴ്ചകൾ ഒരുപാട് കാണാം. നിലവിളി മാത്രമല്ല, ചിലപ്പോൾ സീറ്റൊക്കെ ചീത്തയായെന്ന് വന്നേക്കും. ചിലരാണെങ്കിൽ ഇതുപോലൊക്കെ തൂങ്ങിയാടി തല കുത്തനെ നിന്ന് ഒടുവിൽ ആഴ്ചകളോളം ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരും ധാരാളം പേരുണ്ട്. നമ്മുടെ ശരീരം അഭ്യാസങ്ങൾക്ക് വേണ്ടിയൊന്നും ഉണ്ടാക്കിയിട്ടുള്ളതല്ല, എല്ലാവരെയും സർക്കസുകാരായുമല്ല വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് 16 വയസ്സിൽ കഴിയുന്നത് 50 വയസ്സിൽ സാധ്യമാകില്ല. അതുപോലെ തന്നെയാണ് ശാരീരിക സ്ഥിതികളുടെയും വ്യത്യാസം.
ഇതൊക്കെ മനസ്സിലാക്കാതെ ഇതിനകത്ത് കയറി കറിഞ്ഞ് ഇങ്ങനെ നിലവിളിക്കുന്നത് കൊണ്ട് എന്തർത്ഥമാണുള്ളത്? ഇത് വലിയ വ്യക്തിപരമായ നാണക്കേട് പോട്ടെ, ശാരീരികമായ വലിയ അസ്വസ്ഥതകളും ഉണ്ടാക്കും. പിന്നെ ദോഷം പറയരുത് കേട്ടോ, വലിയൊരു ഗുണമുണ്ട്. അന്തം വിട്ടുള്ള അള്ളാവിളിയാണ്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും വേറൊരു ചിന്തയും വരാത്തവണ്ണം റബ്ബേ പടച്ചോനെ കാത്തുരക്ഷിക്കണേ സുബ്ഹാനല്ലാ എന്നൊക്കെ വിളിക്കുന്ന വിളിയുണ്ടല്ലോ, അത് വളരെ നിഷ്കളങ്കവും മറ്റൊരു ചിന്തയുമില്ലാതെ എന്ത് സംഭവിക്കുമെന്നുള്ള പേടിയിൽ വിളിക്കുന്നത് കൊണ്ട് അങ്ങ് ആമാശയത്തിൻ്റെ അടിവാരത്തിൽ നിന്ന് അന്നനാളത്തിൽ മുട്ടുന്ന വിളിയാണ് ആ വിളിക്കുന്നത്. ഏതായാലും ഇത്തയുടെ നിലവിളി സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വൈറലായിട്ടുണ്ട്. ഇത്ത ഒരുപാട് പോപ്പുലറുമായിട്ടുണ്ട്. ദയവായി ഇത്തരം കാര്യങ്ങൾക്ക് പോകുമ്പോൾ കഴിയുന്നതേ ചെയ്യാവൂ, കഴിയുന്നത് മാത്രം. അതിനപ്പുറത്തേക്ക് ചെയ്താൽ ഇതൊരു ഗുണപാഠമായിരിക്കണം. ഒരാൾക്ക് മാത്രമല്ല, പല സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള കാർണിവൽ നടക്കുമ്പോഴും ധാരാളം കാഴ്ചകൾ കാണാറുണ്ട്. പക്ഷേ ഇത് മൊബൈലിലെടുത്ത് പുറത്തു വിട്ടതുകൊണ്ട് ലോകം കാണുന്നുവെന്നേ ഉള്ളൂ. എന്തായാലും ആ വിളിച്ച വിളി സ്വീകരിച്ച് പടച്ചതമ്പുരാൻ ഇത്തായിക്ക് പുറത്തു കൊടുത്ത് ഇനി മേലിൽ കറങ്ങുന്നതിലും പൊങ്ങുന്നതിലും കുലുക്കുന്നതിലും ചാടുന്നതിലും ഇത്തായും ഇത്തായെപ്പോലുള്ളവരും കയറാതിരിക്കുമാറാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.